സംസ്ഥാന കാര്യദർശി ബഹുമാനപ്പെട്ട O P M Ashraf സാഹിബിനെ ആദരപൂർവ്വം പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ജില്ലാ അധ്യക്ഷൻ സയ്യിദ് മുബഷിർ തങ്ങൾ, ബഹുമാനപ്പെട്ട സത്താർ സാഹിബ്, സംസ്ഥാന ഉപാധ്യക്ഷൻ ആഷിഖ് കുഴിപ്പുറം ഉൾപ്പെടെ വേദിയിൽ ഉപവിഷ്ടരായ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളെ ശ്രവിക്കുന്ന വിവിധ മത രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ സഹോദരങ്ങൾ, വളരെ പ്രൗഢമായ അതിലേറെ വിഷയങ്ങളിലേക്ക് കൃത്യമായ സൂചനകൾ നൽകി സത്താർ സാഹിബ് ഇവിടെ പ്രഭാഷണം നിർവഹിച്ചു കഴിഞ്ഞു. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കളുടെ താല്പര്യങ്ങളും അവരുടെ രാഷ്ട്രീയ അജണ്ടകളും രാജ്യത്തെ ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കുകയും ഏകാധിപത്യ സ്വഭാവത്തിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നതാണ്. അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമാണ് എന്നത് അതിന്റെ ചരിത്രങ്ങളെ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ആ നിയമങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പുതിയ താല്പര്യങ്ങൾ അത് ജുഡീഷ്യറിയുടെ സഹകരണത്തോടുകൂടെ നടത്തിക്കൊണ്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന വ്യാമോഹത്തോടുകൂടെയാണ് ഇവിടെ സംഘി സംഘപരിവാർ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പൈതൃകത്തെ തകർക്കുകയും സഹവർത്തിത്വവും പാരസ്പര്യവും തകർത്തു കളയുകയും ചെയ്യുക എന്നത് ഏകാധിപത്യ സ്വഭാവം ആഗ്രഹിക്കുന്ന തീവ്ര വർഗീയ ചിന്തകൾ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ അജണ്ടയായിട്ടുണ്ടാകുമെന്നതിൽ തർക്കമില്ല. എന്നാൽ തങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ചില സേനകളെയും സംഘടനകളെയും താൽക്കാലികമായി നിർമ്മിച്ചെടുത്തും അവരെ അതിനുവേണ്ടി അവരോധിച്ചും രാജ്യത്ത് സംഘർഷഭരിതമായ, രാജ്യത്ത് മനുഷ്യർക്കിടയിൽ സംഘട്ടനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നതാണ് അവസാനമായി അജ്മീർ ദർഗാ ഷരീഫിലെ അവകാശമുന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാൻ വിഷ്ണുഗുപ്ത എന്ന് പറയുന്ന ഒരാളെ പ്രചോദിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം അതിനുവേണ്ടി ഉന്നയിച്ചിട്ടുള്ള രേഖകൾ, ആ രേഖകൾ അദ്ദേഹം കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത് ഒരു പുസ്തകമാണ്. ആ പുസ്തകം രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ജഡ്ജിയായി വിരമിച്ചിട്ടുള്ള ഹർബിലാസ് സർദ എന്ന് പറയുന്ന ഒരാൾ എഴുതി വെച്ചിട്ടുള്ള പുസ്തകം. ആ പുസ്തകത്തിനകത്ത് അവർ പറയുന്ന പോലെ അജ്മീർ ദർഗാ ഷരീഫിന് താഴ്ഭാഗത്ത് അല്ലെങ്കിൽ അതിന്റെ അടിഭാഗത്ത് അമ്പലമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ വിഗ്രഹമുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ആ പുസ്തകത്തിനകത്ത് പറയുന്നില്ലെന്നാണ് ആ പുസ്തകം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, അതിന് പഠന വിധേയമാക്കിയിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പുസ്തകമാണ് കോടതിക്ക് മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. ഞാനിവിടെ പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്നത്, രാജ്യത്തെ എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ദർഗാ ഷരീഫ്, അതിലധികം പഴക്കമുള്ള ഒരു ദർഗാ ഷരീഫ് മാത്രമല്ല, മഹാനായ മുഈനുദ്ദീൻ ചിശ്തി തങ്ങൾ തങ്ങളുടെ ജീവിത ജീവിതത്തെക്കുറിച്ച്, ആ കാലത്തെ സാഹചര്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും കൃത്യമായി അതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകും. ബഹുമാനപ്പെട്ട മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങൾ അജ്മീർ ഷരീഫിൽ ദരിദ്രരായ പാവങ്ങളായ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് അവിടെ ജീവിച്ചു പോന്നത്. തന്റെ ആത്മീകമാകുന്ന വിശുദ്ധിയും തന്റെ ജീവിത ശൈലിയും കണ്ടുകൊണ്ട് അതിലേക്ക് ആകർഷിച്ച് അവിടുത്തെ ഒരുപാട് ജനങ്ങൾ അവിടെ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ജാതിയുടെയോ പേരിലല്ല, മാനുഷികമായി മനുഷ്യർ മഹാനായ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളെ സ്വീകരിക്കുകയും മൊയ്നുദ്ദീൻ തങ്ങളെ റോൾ മോഡലായി അംഗീകരിക്കുകയും അവിടത്തെ വല്ലാതെ സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നത് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറിൽ ബഹുമാനപ്പെട്ട മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങൾ വഫാത്താകുന്ന സമയം മുതൽ അവിടെ ആ ദർഗാ ഷരീഫിനകത്ത് വരുന്ന ആളുകൾ അത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഹൈന്ദവർ മാത്രമല്ല, രാജ്യത്തെ സർവ്വ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ദർഗാ ഷരീഫിനകത്ത് വരികയാണ്. ജനുവരി മാസത്തിലാണ് അവിടെ ഉണ്ടാ അവിടെ ദർഗാ ഷരീഫിൽ ഉറൂസ് മുബാറക്ക് നടക്കാറുള്ളത്. ആ ഉറൂസ് മുബാറക്ക് നടക്കുന്ന സമയം ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുടെ ദർഗാ ഷരീഫിൽ നടക്കുന്ന ഉറൂസിനോടനുബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാർ, അത് ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ നെഹ്റു ആണെങ്കിലും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ആണെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മുഴുവൻ പ്രധാനമന്ത്രിമാരും, അതിൽ ബിഹാരി ബാജ്പേയി, ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി വരെ ആ ഉറൂസിന്റെ ഘട്ടങ്ങളിൽ അവർ അവിടെ വിരിക്കുന്നതിന് വേണ്ടിയുള്ള വസ്ത്രം ആ മഖാമിന്റെ ദർഗാ ഷരീഫിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി അവിടെ പ്രത്യേകമായി അവർ കൊടുത്തയക്കാറുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നടക്കുന്ന ഉറൂസിലേക്ക് താൻ പങ്കെടുത്തുകൊണ്ട് അതിൽ ബഹുമാനം കൽപ്പിച്ചുകൊണ്ട് തന്നെ അതിലേക്ക് കൊടുത്തയച്ചതായി ട്വീറ്റ് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ ദർഗാ ഷരീഫിന്റെ മേൽ ഇന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ കടന്നു വരികയാണ്. ആരാണ് വന്നിട്ടുള്ളത്? വിഷ്ണു ഗുപ്ത എന്ന് പറയുന്നയാളാണ്. ഇയാൾ ആരാണ്? ഒരു ഹർജിയുമായിട്ട് ഒരു സിവിൽ കോടതിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു മുൻസിഫ് കോടതിയുടെ മുമ്പിൽ, അതിൽ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കോടതിയുടെ മുമ്പിൽ ഒരാൾ വരുമ്പോൾ ആ വരുന്ന ഹർജിയെ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നതിന് പകരം ഇവരെ കുറിച്ച് ഹിസ്റ്ററിയെ പഠിക്കാൻ, ഇവരുടെ സ്വഭാവങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ ബാധ്യതയില്ലേ? രാജ്യത്ത് നടന്നിട്ടുള്ള കലാപങ്ങൾക്ക്, രാജ്യത്ത് നടന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, സംഘട്ടനങ്ങൾക്ക്, സംഘർഷങ്ങൾക്ക് തുടക്കക്കാരനായി നിന്നിട്ടുള്ള ഒരാളാണ് വിഷ്ണുഗുപ്ത എന്ന് പറയുന്നയാൾ. അയാൾ നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നിട്ടുള്ള ഡൽഹിയിലെ കേരള ഹൗസിൽ ബീഫ് വെച്ച് വിളമ്പുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കി അത് ആ കേസിനകത്ത് പെട്ടിട്ടുള്ള ഒരു പ്രതിയാണ്. ഉവൈസി എന്ന് പറയുന്ന രാജ്യസഭാ അംഗത്തിന്റെ വീടാക്രമിച്ചതിന്റെ പേരിൽ പ്രതിയായിട്ടുള്ളയാളാണ്. ഡൽഹിയിൽ നടന്ന ഒട്ടേറെ കലാപങ്ങൾ, ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് നേതൃപരമായി പങ്കെടുത്തു എന്ന് കേസുള്ള പ്രതിയാക്കപ്പെട്ടിട്ടുള്ളയാളാണ്. ഇങ്ങനെയുള്ള ഒരാൾ ദർഗാ ഷരീഫിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഒരു കോടതിക്കകത്ത് വരുന്ന സമയത്ത് ആ കോടതി നിയമപരമായി തന്നെ തള്ളിക്കളയാവുന്നതേയുള്ളൂ. പക്ഷേ നേരത്തെ ഇവിടെ സൂചിക്കപ്പെട്ടതുപോലെ രാജ്യത്തെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യഭരണം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ ഏകാധിപത്യത്തിലേക്ക് രാജ്യം കൊണ്ടുപോകണം. ഭരണഘടനയെ ഇവിടെ നോക്കുകുത്തിയാക്കി നിർത്തണം. ഭരണഘടനയുടെ എല്ലാ സൗകര്യങ്ങളെയും നിഷ്പ്രഭമാക്കണം. ഭരണഘടന തന്നെ ഇല്ലായ്മ ചെന്ന് ചെയ്ത് അവരുടെ സംഘടനാപരമായ അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഭരണഘടനയെ നമ്മുടെ ഭാരതത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയാക്കി മാറ്റി എഴുതണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ അവരാണ് ഇന്ന് രാജ്യത്ത് കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് രാജ്യത്ത് കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും, ബഹുമാനപ്പെട്ട അജ്മീർ ദർഗാ ഷരീഫ്, ആ അജ്മീർ ദർഗാ ഷരീഫിനകത്തേക്ക് ഇന്നും നമുക്ക് കയറി ചെന്നാൽ അവിടെ കാണാൻ കഴിയുക വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള ആളുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അവർ അവിടെ വന്നുകൊണ്ട് ആ ദർഗയിൽ വരുന്നു. അവിടുത്തെ ആഘോഷത്തിൽ, അവിടുത്തെ ഉറൂസ് മുബാറക്കിൽ, എല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ തന്നെ അവിടെ അവർ വരുന്നു. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതൊരു സൗഹൃദത്തിന്റെ ഭാഗമാണ്, അതൊരു മാനവ മൈത്രിയുടെ ഭാഗമാണ്. ആ സൗഹൃദം തകർക്കണം, ആ മൈത്രി തകർക്കണം. രാജ്യത്ത് സംഘർഷമുണ്ടാകണം, രാജ്യത്ത് സംഘട്ടനമുണ്ടാകണം. മനുഷ്യർക്കിടയിൽ സഹിഷ്ണുതയും അവർക്കിടയിൽ സാഹോദര്യവും സഹവർത്തിത്വവും കളിയാടുന്ന കാലം കഴിയുകയും ഏകാധിപത്യത്തിലേക്ക്, സംഘർഷഭരിതമായ ഒരു കാലത്തിലേക്ക് പോയാലേ നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയൂ എന്ന് ചിന്തിച്ച ആളുകളാണ് ഇത്തരത്തിൽ വ്യവഹാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയും, ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും കറുത്ത അധ്യായമായി എഴുതപ്പെട്ടിട്ടുള്ള ബാബരി മസ്ജിദിന്റെ ധ്വംസനം, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. അതേതൊക്കെ കാരണങ്ങളായിരുന്നോ, എന്തൊക്കെയായിരുന്നോ ഇവിടെ വിളിച്ചു പറഞ്ഞിരുന്നത്, ആ കാരണങ്ങളൊന്നുമില്ലെന്നും അവിടെ ആ പറയപ്പെട്ട ഒന്നുമുണ്ടായിരുന്നില്ലെന്നും ചരിത്രങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയും കോടതി തന്നെ അത് വസ്തുനിഷ്ഠമായി ഈ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. എന്നാലും അന്ന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ജഡ്ജ്മെന്റ് വന്നപ്പോഴും രാജ്യത്തിന്റെ സഹിഷ്ണുതയും രാജ്യത്തിന്റെ പൈതൃകവും രാജ്യത്തിന്റെ പാരസ്പര്യവും നിലനിൽക്കണം, അതിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും പോറലേൽക്കരുതെന്നു കരുതി രാജ്യത്തെ ജനങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് കോടതിയുടെ പ്രഖ്യാപനത്തെ, വിധിന്യായത്തെ അംഗീകരിക്കുകയാണ് ചെയ്തത്. അവിടെ മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് അവിടെ കുഴിയെടുത്തു, അവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തി. എന്നാൽ ഏതെങ്കിലും ഒരു പരിശോധനയിൽ അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നെന്നോ മറ്റേതെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നോ എന്നോ തെളിയിക്കാൻ തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഇല്ലെന്ന് കോടതിക്കു തന്നെ പറയേണ്ടി വന്ന ഒരു പശ്ചാത്തലമാണ് ബാബരി മസ്ജിദിന്റെ കേസിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ആ ഒരു കേസോടുകൂടെ ഇന്ത്യക്കകത്ത് ഈ സംഘപരിവാർ ശക്തികൾ ഉണ്ടാക്കാൻ പോകുന്ന ഛിദ്രത അവസാനിക്കുമെന്ന് കരുതിയ രാജ്യത്തെ സമാധാനകാംക്ഷികളായിട്ടുള്ള ജനങ്ങൾ, അവിടെ മുസ്ലിങ്ങളുണ്ട്, അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങളിലുള്ള, ഹൈന്ദവ വിഭാഗങ്ങളിലുള്ള, ക്രൈസ്തവ വിഭാഗങ്ങളിലുള്ള മതേതര ജനാധിപത്യ ബോധമുള്ള രാജ്യത്തെ ആളുകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് പറഞ്ഞത്, നമ്മുടെ രാജ്യത്തെ ഒരിക്കലും സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകരുത്, അതുകൊണ്ട് ഈ വിധി ഒരിക്കലും ന്യായമായിട്ട് അല്ലെങ്കിൽ പോലും കോടതി വിധിയെ ന്യായമായും അംഗീകരിക്കുകയും അതിനെ മാനിക്കുകയും ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ വിഷയം അവസാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. മറ്റു വ്യവഹാരങ്ങളിലേക്കോ മറ്റു വിഷയങ്ങളിലേക്കോ പോകാതെ മാറി നിൽക്കുകയാണ് ഇന്ത്യ രാജ്യത്തിന്റെ പാരമ്പര്യം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിന്റെ എല്ലാം അവകാശങ്ങൾ നേടിയെടുക്കുക, അല്ലെങ്കിൽ ബാബരി മസ്ജിദ് പോലെ മറ്റുള്ള മസ്ജിദുകളും മറ്റുള്ള പുണ്യഗേഹങ്ങളും പുണ്യകേന്ദ്രങ്ങളും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും അടയാളങ്ങളായി എന്തൊക്കെ നിലനിൽക്കുന്നുണ്ടോ അതൊക്കെ തല്ലി തകർത്ത് എല്ലാം രാജ്യത്തു നിന്ന് നിഷ്കാസനം ചെയ്ത് നിഷ്പ്രഭമാക്കി ഞങ്ങൾ മാത്രമാണ് രാജ്യത്തിന്റെ അവകാശികളെന്ന് പറയാൻ വേണ്ടി ആരെങ്കിലും രാജ്യത്തെ ഭരണഘടനയെയും രാജ്യത്തെ ഭരണസിരാകേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് ഭരണഘടനയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര ശക്തികളുടെ കൂടെ നിന്നുകൊണ്ട് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ S K S S F പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഷാഹി മസ്ജിദ് വിഷയത്തിൽ കോടതി, സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്? കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പറഞ്ഞത് നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, സർവേ നടപടികൾ നിർത്തിവെക്കണം, സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി ആവശ്യമായ കമ്മിറ്റികൾ രൂപീകരിക്കണം. അതുപോലെ തന്നെ ഹൈക്കോടതി പറയുന്നതാണ് പറയുന്നത് വരെ ആ വിഷയത്തിൽ ഇടപെടാൻ പാടില്ല.
സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ജഡ്ജ്മെന്റാണിത് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ, ഷാഹി മസ്ജിദിന്റെ വിഷയത്തിലും കോടതിയുടെ ഇടപെടൽ അത്ര സുതാര്യമായിരുന്നില്ല, ഏകപക്ഷീയമായിരുന്നു എന്ന് സുപ്രീം കോടതി പോലും നിരീക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഇനിയും അതിൽ നിന്ന് ആ കോടതിയിൽ വിശ്വസിക്കുകയും രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ കൂടെ നിന്നുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുന്നതിന്, ജനാധിപത്യം സംരക്ഷിക്കുന്നതിന്, മതേതരത്വം സംരക്ഷിക്കുന്നതിന്, ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ പൈതൃകം സംരക്ഷിക്കുന്നതിന്, ഇവിടുത്തെ സൗഹൃദവും മാനവിക മൈത്രിയും നിലനിർത്തുന്നതിന് വേണ്ടി ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് തന്നെ ഇവിടെ നടത്തിയിട്ടുള്ള ഈ പ്രതിരോധ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തുടർന്ന് നടക്കുന്ന തുടർന്നുള്ള ദിവസങ്ങൾ കേരളത്തിനകത്ത് ഈ വിഷയ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ പ്രതിരോധങ്ങൾ തീർക്കുന്നതിന് വേണ്ടി സംഘടന പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.